നമ്മളൊക്കെ ഒരു ആഗ്രഹമാണ് ആദ്യമായിട്ട് എടുത്തൊരു വണ്ടി. അതൊക്കെ നമ്മളെല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആഗ്രഹം തന്നെയാണ്. അങ്ങനെ ഞാൻ 2017-ല് ഒരു ക്ലാസ്സിൽ bullet എടുത്തു. ഏതൊരു യുവാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു മോഹമാണ് bullet എന്നുള്ളത്. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ എടുത്ത്. പക്ഷേ കൊറോണ നമ്മളൊക്കെ ചതിച്ചു. എല്ലാവർക്കും ബുദ്ധിമുട്ട് വന്ന പോലെ വന്ന ബുദ്ധിമുട്ടിൽ വണ്ടി സീസ് ചെയ്ത് കൊണ്ടുപോയി. വണ്ടി സീസ് ചെയ്ത് കൊണ്ടുപോയി. അതിന് ശേഷം പിന്നെ സ്വന്തമായിട്ട് വണ്ടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് 5-6 വർഷമായില്ലപ്പോൾ. അപ്പോൾ അതിന് ശേഷം നമ്മൾ സീസ് ചെയ്ത് കൊണ്ടുപോയ ഏജൻസിയിൽ അവനോടൊന്ന് വിളിച്ച് ചോദിച്ച് ആ വണ്ടി തിരിച്ചെടുക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്നുള്ളത്. എന്തായാലും നമുക്ക് തവണയായിട്ട് എന്തെങ്കിലുമൊക്കെ അടച്ചുകാണ്ട് അടവ് റീസ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി തിരിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് തരുകയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു പറഞ്ഞാൽ പിന്നീട് പറഞ്ഞ് വണ്ടി ഒന്ന് പോയി നോക്ക്, 5-6 കൊല്ലമായി കെടുക്കൽ തുടങ്ങിയിട്ട് 6 വർഷമായി വണ്ടി അതേ കെടുത്തം. 2019-ലാണ്, 2019 അല്ല 2020-ല് കൊണ്ടുപോയതാണ്. പിന്നെ അപ്പോൾ അതിൻ്റെ ഒരുപാട് പ്രാവശ്യം ശ്രമിച്ച് പക്ഷെ നടന്നില്ല. അപ്പോൾ വീണ്ടും ഒന്ന് ആഗ്രഹം ആ വണ്ടി എടുക്കണം എന്നുള്ള. എൻ്റെ മൂത്ത മോനെ എപ്പോഴും ചോദിക്കും, പക്ഷേ വണ്ടിയോടെ വണ്ടിയോടെ എന്നുള്ളത്. അപ്പോൾ അതൊന്ന് പോയി കാണുകയാണ്.
അപ്പോൾ ഇതാണ് നമ്മൾ bullet. 2017-ല് ഒരുപാട് ആഗ്രഹിച്ചെടുത്തൊരു ബുള്ളറ്റായിരുന്നു. പക്ഷേ കൊറോണ എല്ലാവർക്കും ബാധിച്ച പോലെ തന്നെ നമുക്കും ബാധിച്ച് അടവൊന്നും അടക്കാൻ പറ്റിയില്ല. രണ്ടാമത് ഫൈനാൻസ് ഇട്ടതായിരുന്നു. അതിൻ്റെ ഹെഡ്ലൈറ്റൊക്കെ പൊട്ടി ആകെ തവിടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വീണ്ടും ഒന്ന് എടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ആലോചനയിലാണ് വീണ്ടും ഒന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ വിളിച്ച് ചോദിച്ചത്. എന്തോ ഒരു ഭാഗ്യം എന്ന് വിചാരിക്കുന്നു. വണ്ടി അവർ കൈമാറിയിട്ടില്ല, ഫൈനാൻസുകാർക്കും വിറ്റിട്ടൊന്നുമില്ല, അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അടവ് റീസ്റ്റാർട്ട് ചെയ്തിട്ട് എന്തെങ്കിലും ചെറിയ പൈസ കൊടുത്തിട്ട് നമുക്ക് എടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. അത്രയും ആഗ്രഹിച്ചാണ്. എൻ്റെ മോനൊക്കെ എപ്പോഴും ചോദിക്കും വണ്ടിയോടെ വണ്ടിയോടെ പച്ച് വണ്ടിയോടെ പച്ച് എന്നുള്ളത്. ഞാൻ വീട്ടിലൊക്കെ പറഞ്ഞത് വിറ്റിക്കണെന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. ഇൻഷാ അല്ലാഹ് എന്തായാലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും ഒന്ന് എടുത്തിട്ട് ഒന്ന് പണിയൊക്കെ എടുപ്പിച്ച് നല്ല രീതിയിൽ കൊണ്ടുനടക്കണം എന്ന് ആഗ്രഹമുണ്ട്.